അസ്സലാമു അലൈക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. സഫ് ചെയ്യാത്തവരൊന്ന് സഫ് ചെയ്യുക. ഇതെനിക്കൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോയാണ്. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് മീൻകറിക്കുള്ള അരപ്പാണ്. താടയാണ് ഇന്നത്തെ മീൻകറി. നാണ്ടേ കൊല്ലക്കാർ പറയും ഇത് താടയെന്ന്. എനിക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എന്താ പറയുന്നതെന്ന് അറിയില്ല. ഇതാണ് ഇന്നത്തെ ഉച്ചയ്ക്കത്തുള്ള കറി. പിന്നെ രസത്തിന് വെക്കാനുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് മീൻ വറുക്കാൻ. പിന്നെ ചീനി കടന്ന് വേകുന്നു. മീൻകറി തിളയ്ക്കുന്ന. ഇത് ചായക്കുള്ള പാല് വെച്ചതാണ്. ഇഞ്ചി ഇട്ടേക്കുക. ഇഞ്ചി ഇട്ട ചായ നല്ലതാണ്. അതും പ്രത്യേകിച്ച് സ്ത്രീകൾ കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. എല്ലാവരും അതൊന്ന് ചെയ് കറക്റ്റായിട്ട് ചെയ്ത് നോക്കിയാൽ നമുക്ക് അതിൻ്റേതായ വയറ്റിനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. ഇത് രസത്തിനുള്ള കൂട്ടുകളാണ് ഇത് തയ്യാറാവുന്നത്. ഞാൻ രസപ്പൊടിയാണ് ഇതിൽ ചേർക്കുന്നത്. അഡീഷണലായിട്ട് പിന്നെ ഇച്ചിരി കായം ഇടും, വേറൊന്നും ഇടത്തില്ല, കായം മാത്രം. അങ്ങനെ രസവും ഞങ്ങൾ ലാസ്റ്റേ തക്കാളി ഇടത്തുള്ളൂ. അത് നമുക്ക് ചവച്ച് തിന്നാനുള്ള ഒരു ഇത്. തിളയ്ക്കുമ്പം ശരിയാവും, അതങ്ങ് വെന്തോളും. മീൻ വറുക്കാനും അരപ്പ് തേച്ച് വെച്ചിരിക്കുന്നു. എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് ഇത് പുഴുങ്ങിയ ചീനിക്കകത്ത് താളിച്ചൊഴിച്ച് ഇത് രസം, മീൻ വറുത്ത് വെച്ച് മീൻകറി, പിന്നെ രാവിലത്തേക്കുള്ള ചായ. പിന്നെ ഇത് ജ്യൂസിനുള്ളതാണ് കേട്ടോ. പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ ജ്യൂസ് കുടിക്കും. പിന്നെ എനിക്ക് രാവിലത്തേക്ക് ചപ്പാത്തിയും മീൻകറിയാണ്. എൻ്റെ ഇന്നത്തെ വീട്ടിലെ പാചകമല്ല. അന്നേരം ചോദിക്കും ചോറ് എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. ചോറ് താണ്ട് വറ്റിച്ചിട്ടേക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നെ ഒന്ന് സപ്പോർട്ടാണ് ആവശ്യം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചപ്പാത്തിക്ക് മീൻകറിയാണ്, കട്ടിക്ക് വെച്ചതാട്ടോ.
എനിക്ക് തോന്നിയ മീനൊന്നും ആവശ്യമില്ല, കറി എടുക്കും ഞാൻ. പിന്നെ ഇനിയിപ്പോൾ ചോറ് ഉച്ചയ്ക്ക് മിക്കവാറും തിന്നത്തില്ല, ചീനിയായിരിക്കും കഴിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ചീനിയും ഉണ്ടെങ്കിൽ എനിക്ക് വേറൊരാവശ്യമില്ല. ഇനിയിപ്പോൾ ഇവിടെ തൂത്ത് വൃത്തിയാക്കുക. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മെയിൻ കാര്യം ഒന്ന് ലൈക്ക് അടിക്കുക എല്ലാവരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.